ഇസ്ലാമിക ചരിത്രത്തിൽ ഏറെ ശ്രദ്ധേയമായ ഒരുപാട് ചരിത്ര സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ആ സംഭവങ്ങൾ ഓരോന്നും നമ്മൾ എടുത്തു പരിശോധിച്ചു നോക്കിയാൽ അതിനോരോന്നിനും അതിൻ്റെതായ സാഹചര്യങ്ങളുടെയും പശ്ചാത്തലങ്ങളുടെയും അനുസരിച്ചുകൊണ്ടുള്ള പ്രാധാന്യവുമുണ്ട്. അങ്ങനെ പ്രവാചക ജീവിതത്തിൽ നടന്ന ചരിത്രപ്രസിദ്ധമായ സംഭവങ്ങളെ ഓരോന്നും നമ്മൾ എടുത്തു നോക്കിയാൽ പ്രവാചകന്റെ ജനനമായാലും പ്രവാചകന്റെ മരണമായാലും അതുപോലെ തന്നെ പ്രവാചകന് നുബുവത്ത് പ്രവാചകത്വം കിട്ടിയതായാലും അതേപോലെ തന്നെ ഹുദൈബിയ സന്ധിയാകട്ടെ, ബദർ യുദ്ധമാകട്ടെ, ഉഹദ് പോലെയുള്ള മറ്റു യുദ്ധങ്ങളാകട്ടെ, വ്യത്യസ്തങ്ങളായ ഒരുപാട് ചരിത്ര സംഭവങ്ങൾ ഇസ്ലാമിക ചരിത്രത്തിൽ നമ്മൾ വായിക്കുകയും കേൾക്കുകയും പഠിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ചരിത്രങ്ങൾക്കിടയിൽ ഒരു വേള മറ്റു ചരിത്രങ്ങളെക്കാളൊക്കെ ഏറെ നിർണായകമായ വഴിത്തിരിവായിട്ടുള്ള ഒരു ചരിത്രമാണ് പ്രവാചകന്റെ ഹിജറ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാമിക സാമ്രാജ്യം വികസിക്കുകയും പ്രവാചകന്റെ കാലശേഷം ഖിലാഫത്ത് നടപ്പിൽ വന്നതിനു ശേഷം ഉമർ ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിലാണ് ഇസ്ലാമിക സാമ്രാജ്യം ഏറ്റവും അധികം വിശാലമാവുകയും നാടുകൾ കൂടുകയും ചെയ്തത്. സ്വാഭാവികമായി ഓരോ പ്രദേശങ്ങളിലേക്കും ഗവർണർമാരെ ഖലീഫ ഉമർ ഖത്താബ് റളിയല്ലാഹു നിശ്ചയിച്ചു. ആ കൂട്ടത്തിൽ നിയോഗിക്കപ്പെട്ട ഇറാഖിലെ ബസറയിലേക്ക് നിയോഗിക്കപ്പെട്ട ആളായിരുന്നു മഹാനായ അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു. അങ്ങനെ ഓരോ വാലി എന്നാണ് അറബിയിൽ നിയോഗിക്കപ്പെടുന്ന ഈ ഗവർണർമാർക്ക് പറയാം. അങ്ങനെ ഓരോ സ്ഥലങ്ങളിലേക്കായി നിയോഗിക്കപ്പെട്ട ഈ ഗവർണർമാരോട് ഇന്ന ഇന്ന മാസങ്ങൾക്ക് ഇടയിലായിക്കൊണ്ട്, ശഅബാനിലായിക്കൊണ്ട് അല്ലെങ്കിൽ മുഹറമിലായിക്കൊണ്ടൊക്കെ ഇന്ന ഇന്ന കാര്യങ്ങൾ, ദൗത്യങ്ങൾ ചെയ്തു പൂർത്തീകരിക്കണമെന്ന് ഖലീഫയുടെ നിർദ്ദേശം വന്നപ്പോ മഹാനായ അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹുവാണ് ഖലീഫയോട് നിർദ്ദേശം പറയുന്നത്. ഖലീഫ, ഇന്ന മാസം അല്ലെങ്കിൽ ഇന്ന ദിവസം അല്ലെങ്കിൽ ഇന്ന സമയം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി ഞങ്ങൾക്ക് അത് ഏത് ദിവസത്തിനകം ഏത് സമയത്തിനകം എന്ന രൂപത്തിൽ ഒരു കാലഗണന, ഒരു തീയതി സമ്പ്രദായം നിശ്ചയിച്ചു നൽകണമെന്ന് ആവശ്യപ്പെടുകയാണ്. അതിനു മുമ്പ് അത്രയും കാലം പ്രത്യേകമായ ഒരു തീയതി സംവിധാനങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നാണ്. അതിനു മുമ്പ് കഴിഞ്ഞു പോയിട്ടുള്ള ചില ചരിത്ര സംഭവങ്ങളെ ആസ്പദമാക്കിക്കൊണ്ട് ഇന്ന സംഭവത്തിനു ശേഷം ഇത്ര കൊല്ലം എന്നൊക്കെ പ്രധാനമായും ആമുൽ ഫീൽ അഥവാ ആനക്കലഹ വർഷം എന്നതൊക്കെയാണ് ഒരു മാനദണ്ഡമായി അവർ സ്വീകരിച്ചിരുന്നത്. അതിനു മുമ്പ് നടന്ന അറബുൽ ഫിജാർ പോലെയുള്ള സംഭവങ്ങളെ മാനദണ്ഡമാക്കി അതിനുശേഷം ഇത്രാമത്തെ വർഷം എന്നൊക്കെ നിശ്ചയങ്ങളായിരുന്നു. എന്നാൽ മാസങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ശഅബാനാകട്ടെ മുഹറമാകട്ടെ ഈ മാസങ്ങളൊക്കെ നേരത്തെ തന്നെയുണ്ട്. വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി 12 ശഹ്റൻ ഫീ കിതാബില്ലാ യൗമ ഖലഖസ് സമാവാതി വൽ അർദ്. ആകാശഭൂമികളെ റബ്ബ് സുബ്ഹാനഹു വ തആല പടച്ച അന്നത് മുതൽ മാസത്തിന്റെ എണ്ണം അത് 12 വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിച്ച കാര്യമാണ്. എന്നാൽ ഒരു നിശ്ചയിക്കപ്പെട്ട ഒരു തീയതി സമ്പ്രദായം, അതിനുവേണ്ടിയുള്ള ചർച്ചകളുണ്ടായി. സ്വാഭാവികമായി ഖലീഫ ആളുകളെ വിളിക്കുകയും സഹാബത്തിനെ വിളിക്കുകയും ഇതിനൊരു ചർച്ചയും മാനദണ്ഡങ്ങളും പറഞ്ഞപ്പോൾ വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളുണ്ടായി. പ്രവാചക ജനനം, മരണം, വിയോഗം, അതുപോലെ നബുവത്ത്, അതുപോലെ തന്നെ ബദർ യുദ്ധം, വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ. അങ്ങനെ അവസാനം ആ അഭിപ്രായം എത്തിച്ചേരുന്നത് ഒരാൾക്കും അഭിപ്രായ വ്യത്യാസമില്ലാത്ത വിധം ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ദശാസന്ധിയുടെ അഭിപ്രായമായിട്ടുള്ള ഹിജറയിലേക്കാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജന്മനാടായ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയ ആ ഒരു പലായനത്തെ, അതിനെയാണ് ആസ്പദമാക്കി ഒരു കലണ്ടർ അല്ലെങ്കിൽ ഒരു തീയതി നിശ്ചയിക്കേണ്ടത് എന്ന് അവിടെ തീരുമാനമാകുന്നു. സഹോദരങ്ങളെ, ആ തീരുമാനമാകുമ്പോൾ സ്വാഭാവികമായി എങ്കിൽ ഇനി ഏതു മാസമാണ് ഒന്നാമത് വേണ്ടത്, അവസാനമായി ഏതു മാസമാണ് വേണ്ടത് എന്ന് ചർച്ച ഉടലെടുക്കുകയാണ്. അവിടെ കൂടി ആളുകൾ പറഞ്ഞു, ഹജ്ജിന്റെ മാസത്തെ ഹജ്ജിന് വേണ്ടി എല്ലാവരും മക്കയിലേക്ക് വരും. അങ്ങനെ ആ ഹജ്ജിന് വേണ്ടി വന്ന് പിരിഞ്ഞു പോകുന്ന മാസം അത് അവസാനത്തെ മാസമായി ദുൽഹിജ്ജ മാസയെ പരിഗണിക്കണം. സ്വാഭാവികമായി മുഹറം എന്ന ആ ഒരു മാസത്തെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയ ഹിജ്റ അതൊരിക്കലും ഈ മുഹറം മാസത്തിലല്ല, റബീഉൽ അവ്വലിലാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ നടത്തുന്നത്. ഒരു സഫർ മാസം 17-ാം തീയതിയാണ് റസൂൽ മക്കയിൽ നിന്ന് യാത്ര ആരംഭിക്കുന്നത്. അങ്ങനെ മുഹറം എന്ന മാസത്തെ ഒന്നാമതാക്കുകയും ദുൽഹിജ്ജ മാസത്തെ അവസാനമത്തെ മാസമായി നിശ്ചയിക്കുകയും ചെയ്യുന്ന രൂപത്തിലുള്ള ഒരു കലണ്ടറിനെ രൂപീകരണം സംഭവിക്കുകയാണ്. നമുക്കറിയാം, ഒരു പുതിയ ഹിജറ വർഷത്തിലേക്ക് പ്രവേശിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഞാനത് സൂചിപ്പിക്കുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ ഹിജറ വർഷം എന്നത് ഒരു വിശ്വാസിയുടെ ജീവിതത്തിലെ നിർണായകമായ കാലഗണനയുടെ മാനദണ്ഡമാണ് എന്ന് വിശ്വാസികളായ നമ്മിൽ എത്ര പേർക്കാണ് അറിയാം? ഒരു ഹാപ്പി ന്യൂ ഇയറിന്റെ ആരവങ്ങളില്ലാതെ, വെടിയൊച്ചകളില്ലാതെ, വർണ്ണത്തോരണങ്ങളില്ലാതെ, ഹാപ്പി സ്റ്റിക്കറുകളില്ലാതെ, സ്റ്റാറ്റസുകളില്ലാതെ വർഷാവർഷങ്ങളിൽ ആരംഭിക്കുന്നത് കൊണ്ട് വേണ്ട. ഇത് ഹിജറ വർഷം എത്രാമത്തെ വർഷമാണ് എന്ന് ഈ സമയം നമ്മൾ എത്ര പേർക്ക് കൃത്യമായ നിശ്ചയമുണ്ട്? ഇത് എത്രാമത്തെ ഹിജറ വർഷമാണ്, എന്നാണ് മുഹറം 1 ഈ വർഷം തുടങ്ങുന്നത് എന്നാണ് എന്ന് നമ്മിൽ ആർക്കാണ് സഹോദരങ്ങൾ അറിയാം? എന്നാൽ ഒരു മുഅ്മിനിന്റെ ആരാധനകൾ എടുത്തു നോക്കിയാൽ റമദാൻ മാസം ചിലപ്പോൾ നമ്മൾ അറിയും, അതേപോലെ തന്നെ പെരുന്നാളുകളുമായി ബന്ധപ്പെട്ട വിഷയം അറിയും, അതല്ലെങ്കിൽ മുഹറം നോമ്പ് പറയുമ്പോൾ അറിയും. ഇങ്ങനെയല്ലാതെ വിശ്വാസികൾ എന്ന നിലക്ക് ഈ മാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഈ കാലഗണനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ എത്രത്തോളം ബന്ധപ്പെട്ടു നിൽക്കുന്നു എന്ന് ഗൗരവത്തോടുകൂടെ നമ്മൾ ആലോചിക്കേണ്ടതാണ്. നമ്മുടെ ആരാധനകൾ, ഹജ്ജാകട്ടെ, അതുപോലെ തന്നെ നോമ്പാകട്ടെ, പെരുന്നാളുകളാകട്ടെ, എന്തിന് ത്വലാഖുമായി ബന്ധപ്പെട്ട, സ്ത്രീകളുടെ ഇദ്ദയുമായി ബന്ധപ്പെട്ട ഇങ്ങനെയുള്ള ഇത്യാദി ആരാധനകളൊക്കെയും ബന്ധപ്പെട്ട് കിടക്കുന്നത് ഹിജറ കലണ്ടറുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് എന്ന് വിശ്വാസികൾ എന്ന നിലക്ക് നമ്മൾ എത്ര പേർക്കാണ് അറിയുകയെന്ന് നമ്മൾ ഗൗരവത്തിൽ പരിശോധിക്കേണ്ട കാര്യമാണ്. കാരണം അങ്ങനെ ഒരു സംവിധാനം ഒരു മാനദണ്ഡത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ പ്രവാചക ജീവിതത്തിലെ നിറഞ്ഞ സംഭവ ബഹുലമായ ജീവിതത്തിൽ നിന്ന് ഹിജറ എന്ന ഒരു സംഭവത്തെ എന്തുകൊണ്ട് അവർ മാനദണ്ഡമായി സ്വീകരിച്ചു എന്നത് നമ്മളതിൽ ഉത്തരം തേടുമ്പോഴാണ് ആ ഹിജറയുടെ ചരിത്രത്തെ സംബന്ധിച്ച് നമ്മൾ ശരിക്കും ആലോചിക്കേണ്ടത്, പഠിക്കേണ്ടത്. പ്രവാചക ജീവിതത്തിൽ തുല്യതയില്ലാത്ത ചരിത്രങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒന്നാണ് ഹിജറ എന്ന് പറയുന്നത്. ലോകത്ത് വിവിധങ്ങളായ ആവശ്യങ്ങൾക്ക് വേണ്ടി നിൽക്കക്കള്ളിയില്ലാത്ത മനുഷ്യവിഭാഗങ്ങൾ അവരുടെ ജീവിതോപാധികൾ തേടിക്കൊണ്ട് നാടുവിടുന്നതും പലായനം ചെയ്യുന്നതും നാം കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ്. ഈയിടെയായി വ്യത്യസ്തങ്ങളായ നാടുകളിൽ, പ്രദേശങ്ങളിൽ, വിഭാഗങ്ങൾ, ആളുകൾ, ഞാൻ അത് വിശദീകരിക്കണില്ല. പല പല ആക്രമണത്തിന്റെയും യുദ്ധത്തിന്റെയും പശ്ചാത്തലത്തിൽ, കലാപത്തിന്റെയും പശ്ചാത്തലത്തിൽ അതുപോലെയുള്ള നടക്ക കോടിക്കണക്കിന് മനുഷ്യർ, ഇത് നൂറ്റാണ്ടുകളായി നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ്. എന്നാൽ സ്വന്തം വിശ്വാസ ആദർശ സംരക്ഷണത്തിന് വേണ്ടി ജീവിക്കാനുള്ള സുരക്ഷിതമായ സാഹചര്യം തേടി സ്വന്തം നാടും വീടും കുടുംബവും സമ്പത്തുമെല്ലാം വിട്ടെറിഞ്ഞ് പിറന്ന നാട്ടിൽ നിന്ന് യാതൊരുവിധ കുഴപ്പവും ഉണ്ടാക്കാതെ മാന്യന്മാരായി ജീവിച്ച വിശ്വാസികളായ ആളുകൾ മറ്റൊരു നാട് തേടിപ്പോയ അത്ഭുതകരമായ ചരിത്രമാണ് ഹിജറ എന്ന ഇസ്ലാമിന്റെ ചരിത്രപാഠം. അത് വിശ്വാസികൾ ശരിക്കും മനസ്സിലാകണം. ഇസ്ലാമിക ചരിത്രത്തിലെ തുല്യതയില്ലാത്ത സുപ്രധാനമായ ഒരു ചരിത്ര സംഭവമായിരുന്നു ഹിജറ. അതുകൊണ്ടാണ് ഒരു കാലഗണനത്തിന് വേണ്ടി, ഒരു കലണ്ടറിന് വേണ്ടി മാനദണ്ഡം നിശ്ചയിക്കുമ്പോ പ്രവാചക ജീവിതത്തിന്റെ സംഭവ ബഹുലമായ 63 വർഷത്തെ ഇസ്ലാമിക ജീവിതത്തിൽ 23ഉം മുമ്പുള്ള 40ഉം അതിനു മുമ്പുള്ള ആമുൽ ഫീലൊക്കെയുള്ള ആ ചരിത്രങ്ങൾ ഒഴിവാക്കി പ്രവാചക ജീവിതത്തിലെ ഹിജറയെ മാനദണ്ഡമാക്കണമെന്ന് സഹാബത്ത് നിശ്ചയിക്കാനുള്ള കാരണം അതാണ്. എന്തിനു വേണ്ടി, എന്ത് കാരണം കൊണ്ട് അവർ മക്കയിൽ നിന്ന് ഇറങ്ങി പുറപ്പെട്ടു എന്ന് നമ്മൾ ആലോചിക്കണം. നിങ്ങൾക്കറിയോ, വിശുദ്ധ ഖുർആൻ ആ സംഭവം ശരിക്ക് വിശദീകരിക്കുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സൗർ ഗുഹയിൽ, റസൂലുള്ളാഹി ഗാറു ഹിറയിൽ, ഹിറാ ഗുഹയിൽ നിൽക്കുമ്പോ വഹി ഇറങ്ങി. ആ ഇറക്കപ്പെട്ട വഹീന്റെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിൽ നേരിട്ട സംഭവങ്ങള്, പ്രയാസങ്ങള്, ഈ വിഷയത്തിന്റെ വ്യാഖ്യാനം അറിയാൻ, അതിന്റെ പിന്നാമ്പുറങ്ങൾ തേടാൻ അവിടുത്തെ ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹ തന്റെ കുടുംബത്തിലെ അമ്മാവൻ കൂടിയായിട്ടുള്ള വറഖത്ത് ഇബ്നു നൗഫൽ എന്ന വേദപണ്ഡിതന്റെ അടുക്കലേക്ക് നബിയെയും കൂട്ടി കൊണ്ടുപോയി. ആ സമയത്ത് പറഞ്ഞത്, നിങ്ങളുടെ ജനത ഞാൻ മനസ്സിലാക്കുന്നത് മൂസ പ്രവാചകന്റെ അടുക്കൽ വന്ന അതേ മലക്കാണ് നിങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ളത്. നിങ്ങളുടെ ജനത ഈ ദൗത്യവുമായി നിങ്ങൾ ഇറങ്ങിത്തിരിച്ചാൽ നിങ്ങളുടെ ജനത നിങ്ങളെ പീഡിപ്പിക്കും, നിങ്ങളെ പ്രയാസപ്പെടുത്തും. റസൂലുള്ള തിരിച്ചൊന്നും പറഞ്ഞിട്ടില്ല, റസൂലുള്ളാഹിക്ക് അത്ഭുതം ഉണ്ടായിട്ടില്ല. പിന്നെ പറഞ്ഞു, അവർ നിങ്ങളെ ഇവിടെ നിന്ന് പുറത്താക്കും. ആ സമയത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നത്, അവ മുഖ്രിജിയഹും, അവരെന്നെ ഈ നാട്ടിൽ നിന്ന് അൽ അമീൻ എന്ന് വിളിച്ച് വിശ്വസ്തരായി കണ്ട് എന്നെ ജീവിതത്തിന്റെ തർക്കങ്ങളിൽ പരിഹാരമായി നിശ്ചയിച്ച ഇവരെന്നെ ഈ നാട്ടിൽ നിന്ന് എന്നെ പുറത്താക്കുമെന്നാണോ എന്നാണ്. കാരണം ജന്മനാട് ഏതൊരു മനുഷ്യനും ഏറ്റവും വിലപ്പെട്ടതാണ്. എന്തെല്ലാം ഉണ്ടെങ്കിലും ശരി, ഏറ്റവും വിലപ്പെട്ടതാണ് നാട് എന്ന് പറയണത്, വീട് എന്ന് പറയണത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, നമ്മളെ മാതാപിതാക്കൾ, വയോവൃദ്ധരായ മാതാപിതാക്കൾ എത്ര രാജകീയമായ പ്രൗഢിയോടുകൂടെ ഏറ്റവും വലിയ അലങ്കാരത്തോടുകൂടിയുള്ള ഏക്കർ കണക്കിന് വിശാലമായ സ്ഥലത്ത് വലിയ ആഡംബര വീടുകൾ വെച്ച് മക്കൾ മാറിയാലും ഒരു വീട്ടിൽ തന്നെ അല്ലെങ്കിൽ ഒരു റൂമിൽ തന്നെ 4 ബാത്റൂമൊക്കെ ഉണ്ടാക്കി കൊട്ടാരങ്ങൾ പണിത് വീടുണ്ടാക്കിയാലും വാപ്പിയും തറവാട്ടെന്ന് പോവില്ല. ആ മക്കളെ മാതാപിതാക്കൾ എവിടെ താമസിക്കണമെന്ന് ചോദിച്ചാല് അത് പഴയ ആ മേപ്പുരത്തന്നേക്കാരം, ആ ഓടിട്ട് വീട്ടിലേക്കാരം, അല്ലെങ്കിൽ തറവാട്ടിലേക്കാരം. എന്താ അവനവന്റെ ആ ഒരു തറവാട്ടിൽ നിന്ന്, ആ ഒരു ജനിച്ചു വളർന്നതിൽ നിന്ന് പോകുക എന്ന് പറഞ്ഞ പ്രയാസം തന്നെയാണ്. വിശുദ്ധ ഖുർആൻ ആ കാര്യം ശരിക്കും വിശദീകരിക്കുന്നുണ്ട്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഈ നാട്ടിൽ നിന്ന് വിശ്വാസികളെ ആട്ടിയോടിക്കാനും പുറത്താക്കാനുമായി ശത്രുക്കൾ കൂടിയാലോചിച്ച രംഗം. വഇദ് യംകുറു ബികല്ലദീന കഫറു ലിയുസ്ബിതൂക ഔ യുഖ്രിജൂക ഔ യഖ്തുലൂക. പ്രവാചകരെ, ശത്രുക്കൾ തന്ത്രം മെനയുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, റസൂൽ അറിയണില്ല, സ്വഹാബത്ത് അറിയണില്ല, ശത്രുക്കൾ ഒറ്റക്കിരുന്ന് കൂടി ആലോചിക്കുക റസൂൽ നാട്ടി പുറത്താക്കാനായി. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല വഹയിലൂടെ അറിയിച്ചു കൊടുക്കുകയാണ് വിശ്വാസികളെ, പ്രവാചകരെ, വഇദ് യംകുറു ബിക, താങ്കളെ പറ്റി അവരിതാ കുതന്ത്രം മെനഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്തിനു വേണ്ടി? ലിയഖ്റുജൂക, നിങ്ങളെ ഈ മക്കയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട്. ഔ യുസ്ബിതൂക, താങ്കളെ ബന്ധനസ്ഥനാക്കണമെന്ന ചർച്ചയുണ്ട്. ഔ യഖ്തുലൂക, അല്ലെങ്കിൽ താങ്കളെ കൊന്നുകളയണമെന്ന ചർച്ചയുണ്ട്. ഇതൊക്കെ അവർ നടത്തുന്ന ചർച്ചയാണ്, തന്ത്രങ്ങളാണ്. വയം കുറൂന വയം കുറുല്ല, അവരും തന്ത്രം മെനയുന്നുണ്ട്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയും തന്ത്രം മെനയുന്നുണ്ട്. വല്ലാഹു ഖൈറുൽ മാക്കിരീൻ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയാണ് ഏറ്റവും നല്ല തന്ത്രശാലി എന്ന് ആ ആയത്തിലൂടെ അല്ലാഹു അവസാനിപ്പിച്ചു. നമുക്കറിയാം, റസൂലുള്ളാഹിക്ക് വഹി കിട്ടി. ഇസ്ലാമിക ചരിത്രത്തിലെ ആദ്യത്തെ ഹിജ്റ അത് മദീനയിലേക്കല്ല, തെറ്റിദ്ധരിക്കരുത്, ഹബശയിലേക്കാണ് ആദ്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ പോകുന്നത്. അവിടെ ഒരു നല്ല രാജാവുണ്ട്, നിങ്ങൾ ആലോചിച്ച് നോക്കണം. ജീവിക്കാനുള്ള സാഹചര്യം അത്രയും ദുഷ്കരമായി. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്തിനു വേണ്ടി? വിശുദ്ധ ഖുർആനിൽ അതിന് മറുപടി പറയേണ്ടല്ല. യുഖ്രിജൂന റസൂല വ ഇയ്യാകും അൻ തുഅ്മിനൂ ബില്ലാഹി റബ്ബിക്കും. നിങ്ങൾ ചെയ്ത തെറ്റെന്തെന്നറിയോ? നിങ്ങൾ ചെയ്ത തെറ്റ് റസൂലിനെയും വിശ്വാസികളെയും അവർ പുറത്താക്കുന്നത് അൻ തുഅ്മിനൂ ബില്ലാഹി റബ്ബിക്കും, നിങ്ങളുടെ ഏകനായ റബ്ബിൽ നിങ്ങൾ വിശ്വസിച്ചു, അചഞ്ചലമായി വിശ്വസിച്ചു എന്ന കാരണം മാത്രമാണ്. മറ്റൊരു സ്ഥലത്ത് ഖുർആൻ പറഞ്ഞു, അല്ലദീന ഉഖ്രിജു മിൻ ദിയാരിഹിം ബിഗൈരി ഹഖ്ഖിൻ ഇല്ലാ അൻ യഖൂലു റബ്ബുനല്ലാഹ്. ഞങ്ങളുടെ റബ്ബ് അള്ളയാണെന്ന് അവർ പ്രഖ്യാപിച്ചതാണ് അവരെ നാടുകളിൽ നിന്ന് അവർ പുറത്താക്കപ്പെടാനുള്ള ന്യായമായി, കുറ്റമായി ശത്രുക്കൾ പറഞ്ഞത്. കള്ളുകുടിച്ചിട്ടോ വ്യഭിചരിച്ചിട്ടോ രാജ്യദ്രോഹം ചെയ്തിട്ടോ തോന്നിയാസം കാണിച്ചിട്ടോ കലാപുണ്ടായിട്ടല്ല. പകരം ഞങ്ങളുടെ റബ്ബ് അള്ളയാണ്, ആ റബ്ബിനെ മാത്രമേ ഞങ്ങൾ വിശ്വസിക്കൂ, അവന് മാത്രമേ ഞങ്ങൾ ആരാധനകൾ അർപ്പിക്കൂ, അവനോടല്ലാതെ ഒരാളെയും വിളിച്ചു പ്രാർത്ഥിക്കില്ല, അവനല്ലാത്ത ഒരാളെയും ഞങ്ങൾ സഹായം തേടൂല എന്ന് പറഞ്ഞതാണ് അവരെ ആ നാട്ടിൽ നിന്ന്, ജന്മനാട്ടിൽ നിന്ന് പുറത്താക്കാനുള്ള കാരണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മക്ക എന്ന തന്റെ ജന്മനാടിൽ റസൂൽ പറഞ്ഞിട്ടുണ്ട്, വല്ലാഹി അഹബ്ബു ഇലയ്യ. മക്കയെക്കുറിച്ച് റസൂൽ പറഞ്ഞ, മക്കയോട് പറഞ്ഞതാണ്. മക്കയുടെ ഹസ്വറ എന്ന് പറയുന്ന ഒരു ബൗണ്ടറി ഉണ്ട്. ആ ബൗണ്ടറിയിൽ ചെന്ന് നിന്നാൽ കഅബാലയത്തെ ഇങ്ങനെ നേർക്കുനേരെ കാണാം. യാത്ര ആരംഭിച്ച് മക്കയുടെ ബൗണ്ടറി വിടുമ്പോ ആ കഅബാലയത്തെ നോക്കി നിറകണ്ണുകളോടെ റസൂൽ പറഞ്ഞ വാചകമാണ്, ഈ ഭൂമിയിൽ അള്ളക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭൂമി അത് ഈ മക്കയാണ്. അതുപോലെ എനിക്കും ഇഷ്ടപ്പെട്ട ഭൂമി ഈ മക്കയാണ്. ഈ നാട്ടുകാരെന്നെ, ഈ ജനത എന്നെ, ഈ മക്കക്കാരെന്നെ എവിടെ നിന്ന് ആട്ടിപ്പുറത്താക്കിയില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും ഞാൻ ഈ നാട്ടിൽ നിന്ന്, ഈ നാട് വിട്ട് മറ്റൊരു നാട് ഞാൻ തേടിപ്പോകുമായിരുന്നില്ല എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അത്രയും സങ്കടപ്പെട്ട് മനസ്സ് വേദനിച്ച് കണ്ടമിടറി നിറകണ്ണുകളോടെ ആ മക്കയിലേക്ക് നോക്കിയിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വേദനയോടെ ഇറങ്ങി പുറപ്പെടുന്നത്. കാരണം ജീവൻ നഷ്ടപ്പെട്ടു പോകും. ചരിത്ര സംഭവങ്ങൾ പറഞ്ഞാൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെരുപ്പ് കൊണ്ടടി വാങ്ങി മുഖത്ത് ചെരുപ്പിന്റെ പാടുണ്ടായിട്ടുണ്ട് എന്നാണ്. ഹിജറയുടെ ചരിത്രം നോക്കിയാൽ അസ്മാ റളിയല്ലാഹു അൻഹ, അന്നത്തെ ഫിർഔൻ എന്നറിയപ്പെട്ടിരുന്ന അബൂജഹൽ വന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അന്വേഷിക്കുന്നുണ്ട്. ഹിജറ പുറപ്പെട്ടപ്പോ പാപ്പ എവിടെ പോയത് അറിയില്ല. ആ സമയത്ത് അസ്മാ റളിയല്ലാഹുവിന്റെ ചെവി കുറ്റി കടിച്ചിട്ട് ധരിച്ച കമ്മൽ വരെ തെറിച്ചു പോയത് ചരിത്ര ഗ്രന്ഥങ്ങളിൽ വായിക്കാൻ കഴിയും. ഹിജറയുടെ ചരിത്രം, പീഡനത്തിന്റെ ചരിത്രം ചെറിയ ചരിത്രങ്ങളായിരുന്നില്ല. ഇന്നത്തെ ആ ആധുനിക സൗകര്യങ്ങളുടെ ആർഭാടങ്ങളുടെ ദുനിയാവിന്റെ ഭ്രമത്തിൽ ജീവിക്കുന്നവർക്ക് എത്ര അത് പറഞ്ഞു മനസ്സിലാക്കാൻ കഴിയുമെന്ന് പോലും ചിലപ്പോൾ തിരിച്ചറിയാൻ കഴിയില്ല. നിക്കക്കള്ളിയില്ലാതെ വന്നപ്പോ, യാതൊരു സാഹചര്യമില്ലാതെ വന്നപ്പോ നാട് വിടേണ്ടി വരികയാണ്. ആദ്യം പോയി ഹബശയിലേക്ക്. ഹബശയിലെ ഹജ്ജിന് വേണ്ടി വന്നപ്പോ ഹബശ ആളുകൾ മക്കയിൽ ഒരുമിച്ച് കൂടുക പ്രധാനമായിട്ട് ഹജ്ജിന്റെ സമയത്താണ്. ഹബശയിൽ ഒരു നല്ല രാജാവുണ്ടെന്ന് കേട്ടിട്ട് അങ്ങോട്ട് പോയി 2 കൊല്ലക്കാലം 5-8 ആളെയായിട്ടാണ് ആദ്യത്തെ ഹിജറ പോണത്. അവിടെ കഴിച്ചു കൂട്ടിയിട്ട് അപ്പോഴാണ് മക്കയിലെ അവസ്ഥയൊക്കെ പഴയതുപോലെ സുരക്ഷിതമായിട്ടുണ്ട്, സമാധാനമായിട്ടുണ്ട് എന്ന വാർത്ത കേട്ടു. ആ വാർത്ത കേട്ട് തിരിച്ചു വന്നു. പക്ഷേ അതൊരു ദുഷ്പ്രചരണമായിരുന്നു. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമാണെന്ന് മനസ്സിലാക്കിയപ്പോ റസൂൽ തിരിച്ചുപോയി. വീണ്ടും പിന്നെയും മാസങ്ങളോളം കഴിച്ചുകൂട്ടി 19 ചില്ലാൻ ആളുകൾ റസൂലിന്റെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ അതിനു മുമ്പ് റസൂൽ ത്വായിഫിലേക്ക് പോയി നോക്കി. ത്വായിഫ് എന്ന് വെച്ചാൽ റസൂലിന്റെ ഉമ്മയുടെ ബന്ധുക്കളാണ്. പക്ഷെ പ്രതീക്ഷിച്ച സ്വീകരണം കിട്ടിയില്ലെന്ന് മാത്രമല്ല, എറിഞ്ഞ് കണങ്കാല് പൊട്ടിച്ച് ചോരയൊഴുകി ജീവൻ കൊണ്ടോടി മദീന അവിടെ ആ തോട്ടത്തിൽ പോയിട്ട് ഈത്തപ്പുറത്തോട്ടത്തിൽ പോയി അഭയം പ്രാപിക്കേണ്ടി വന്നു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ധിക്കാരികളായ ജനതയെ നശിപ്പിച്ചു കളയട്ടെന്ന് അനുവാദം ചോദിച്ചു. റസൂൽ പറഞ്ഞു വേണ്ട, അല്ലാഹുമ്മ ഗ്ഫിർ ലിഖൗമി ഇന്നഹും ലാ യഅലമൂൻ. പടച്ചോനെ, വിവരമില്ലാത്ത ഈ ജനതക്ക് നീ പുറത്തു കൊടുക്കണം, അവർക്ക് അറിവില്ലാത്തവരാണ്. നാളെ ഇവരുടെ പിൻതലമുറയിൽ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന, അള്ളാഹുവിൽ ഒരാളെയും പങ്കു ചേർക്കാത്ത ഒരു ജനത വരുമെന്ന പ്രതീക്ഷ എനിക്കുണ്ട്.
ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ റസൂലുള്ള വീണ്ടും ഇതേപോലെ ഹജ്ജിന് വേണ്ടി വന്ന സമയത്ത് റസൂൽ അന്വേഷിക്കാണ്, സ്വസ്ഥമായി ജീവിക്കാൻ പറ്റുന്ന വല്ല നാടുണ്ടോ, ആരെങ്കിലും ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുമോ എന്ന് ഓരോരുത്തരോടായി റസൂലുള്ള ചോദിക്കാണ്. അപ്പോഴാണ് മദീനയിലെ ഔസ് ഖസ്റജ് ഗോത്രത്തിൽ നിന്ന് കുറച്ച് ആളുകൾ ഹജ്ജിന് വരുന്നത്. അവരുമായി റസൂലുള്ള സംസാരിക്കുകയാണ്, അവർ ഇസ്ലാമിനെ പറ്റി പഠിക്കുകയാണ്, അവർ ഇസ്ലാം സ്വീകരിക്കുകയാണ്. അങ്ങനെ അവർക്ക് ദീന് പഠിപ്പിച്ചു കൊടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരാളെ നിശ്ചയിച്ചു കൊടുക്കാൻ പറയുമ്പോ മഹാനായ മുസ്അബ് ബിൻ ഉമർ റളിയല്ലാഹു അൻഹു അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാനായി പറഞ്ഞയക്കാണ്. മുസ്അബ് റളിയല്ലാഹു അൻഹു പോയിട്ട് മദീനയിൽ പോയി ഇസ്ലാമിക പ്രബോധനം നടത്തിയിട്ടാണ് നിരവധി ആളുകൾ, ധാരാളം ആളുകൾ ഇസ്ലാം സ്വീകരിക്കുന്നത്. മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹുവിന്റെ, ഉസൈദ് ബിൻ ഖുലൈറിന്റെ ഒക്കെ ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. മുസ്അബ് റളിയല്ലാഹു അൻഹു ചെന്നിട്ടാണ് അവിടെ ദഅവത്ത് നടത്തുന്നത്. അങ്ങനെയാണ് പിന്നീട് ആ മദീനയിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ ഒരു നിലക്കും ജീവിക്കാനുള്ള സാഹചര്യം എന്നറിയുമ്പോ റസൂലുള്ള യാത്ര പോകണത്. അള്ളാഹുവിന് അനുവാദം കിട്ടി. സഹാബത്തിൽ ഓരോരുത്തർ ഓരോരുത്തരെ പോകാൻ തുടങ്ങി. ആ സമയത്ത് റസൂൽ പറഞ്ഞു ഓരോരുത്തരോടും പോകാൻ, ഓരോരുത്തരോടും സ്വന്തം റിസ്കിൽ പോകാൻ പറഞ്ഞു റസൂല. റസൂലക്ക് അപ്പോഴും അനുവാദം കിട്ടിയിട്ടില്ല. ഓരോരുത്തർ ഓരോരുത്തരായി പോകാൻ തുടങ്ങി. നമുക്കറിയാം, ചരിത്രത്തിൽ നമ്മൾ ഇവിടെ തന്നെ ഈ മിമ്പറിൽ തന്നെ ചരിത്രങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കുടുംബമായി പോയ ആളുകളുണ്ട്. മഹാനായ അബൂ സലമ റളിയല്ലാഹു അൻഹു, ഉമ്മു സലമ റളിയല്ലാഹു അൻഹ, കുട്ടിയും കൂടി മൂന്നാൾ കൂടി പോവാ. പോണ വഴിയിലാണ് അബൂ സലമന്റെ ആളുകൾ കുടുംബക്കാർ പിടിച്ചു വെച്ചു. അവർ പറഞ്ഞു അബൂ സലമയെ പിടിച്ചുകൊണ്ടുപോയി. കുട്ടിയെ അവർ പിടിച്ചു വലിച്ചു. ചരിത്രത്തിൽ കാണാം, ആ പിടിയും വലിയിലും ആ മകന്റെ, ആ കുഞ്ഞിന്റെ തോളലിൽ വരെ പൊട്ടിപ്പോയി എന്നാണ് പിടിച്ചു വലിയില്. കുടുംബമായി ഹിജ്റക്ക് പോയതാ. അങ്ങനെ അവർ അബൂസലമയെയും കുഞ്ഞിനെയും അവർ മാറ്റി. അതേപോലെ തന്നെ ആ സ്ത്രീയുടെ കുടുംബക്കാർ അവരെ കൊണ്ടുപോയി ഒരു തടവറയിൽ അവരാക്കി. മാസങ്ങളോളം അവർ കരഞ്ഞുകൊണ്ട് അവിടെ കഴിച്ചുകൂട്ടി. ഞാൻ പറയും, ഇങ്ങനെ ഓരോരുത്തരുടെ ചരിത്രം എടുത്തു നോക്കിയാൽ മഹാനായ സുഹൈബ് ബിൻ സിനാനു റൂമി റളിയല്ലാഹു അൻഹു, സുഹൈബ് റളിയല്ലാഹുവിന്റെ ചരിത്രം പറഞ്ഞാൽ അദ്ദേഹത്തെ റൂമി എന്ന പേര് കേട്ട റോമുകാരനാണ്. അദ്ദേഹം അസ്ലിയായ റോമുകാരനല്ല, ഇറാഖുകാരനാണ്. ഇറാഖിൽ നിന്ന് കലാപമുണ്ടായിട്ട് റോമിൽ പോയി താമസിച്ച ആളാണ്. പിന്നീട് മദീനയിലേക്ക് വന്ന് റസൂലാനെ പറ്റി അറിഞ്ഞ് ചരിത്രം പഠിച്ച് ഇസ്ലാം സ്വീകരിച്ച് അതേപോലെ മുഗീറയുടെ അടിമയായി ജീവിക്കുന്ന മനുഷ്യനായിരുന്നു അദ്ദേഹം. അദ്ദേഹം റസൂലാന്റെ അടുക്കൽ നിന്ന് ഇസ്ലാം കേട്ടു പഠിച്ച ആളാണ്. സമ്പാദിച്ച് സമ്പന്നനായി യുവാവായി കച്ചവടക്കാരനായി അഭ്യസ്തവിദ്യനായി നിൽക്കുകയാണ്. ആ സമയത്താണ് ഹിജ്റയ്ക്കുള്ള അനുവാദം കിട്ടുന്നത്. അദ്ദേഹം ഹിജ്റ പോയപ്പോ മുഗീറയും അബൂജഹലും ഉൾപ്പെടെയുള്ള ആളുകൾ തടഞ്ഞു വെച്ചു. പറഞ്ഞു, പോകാൻ പറ്റൂല, ഇവിടുന്ന് പോകാൻ പറ്റൂല എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, എന്റെ ആവനാഴിയിൽ 20 അമ്പുകളുണ്ട്. നിങ്ങൾക്ക് സുഹൈബിനെ നന്നായിട്ട് അറിയാം. ഒരു മലമുകളിൽ കയറുന്നുണ്ടാ പറഞ്ഞത്, 20 ആളെയെങ്കിലും കൊന്നിട്ടല്ലാതെ ഞാൻ എന്തായാലും ഇവിടുന്ന് പോകൂല. ഈ കൂട്ടത്തിൽ 20 എണ്ണം ഒന്നുകിൽ ജീവൻ പോകും, എന്നിട്ട് വേണമെങ്കിൽ സുഹൈബ് മരിക്കും. ലക്ഷ്യം തെറ്റാത്ത അമ്പെയ്ത്തുകാരാണെന്ന് നിങ്ങൾക്ക് അറിയാം, വേണമെങ്കിൽ തീരുമാനിക്കാം. അദ്ദേഹം പറഞ്ഞു, എങ്കിൽ വേണ്ട, എങ്കിൽ വേണ്ട, നിന്റെ സമ്പത്ത് അത് ഈ നാട്ടിൽ നിന്നുണ്ടാക്കിയാൽ കൊണ്ടുപോകാൻ പറ്റൂല. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് സമ്പത്താണ് ആവശ്യം, നിങ്ങൾ എന്ത് ചെയ്തോളി, അത് മുഴുവൻ എടുത്തോളി, എനിക്ക് പ്രശ്നമുള്ള കാര്യമല്ല. എനിക്ക് എന്റെ ഈ ശരീരവുമായി കൊണ്ട്, എന്റെ ആദർശവുമായി കൊണ്ട് അതിന് പോറലേൽക്കാതെ അതിന് സുരക്ഷിതമായി ആ ആദർശവും ലാ ഇലാഹ ദീനുമനുസരിച്ച് ജീവിക്കാൻ മദീനക്ക് പോകണം. അത് നിങ്ങൾക്ക് സമ്മതാണോ? ഈ ദുനിയാവത്തൊന്നും എനിക്കൊരു പ്രശ്നമല്ല. നിങ്ങൾക്ക് വേണ്ട ദുനിയാവാണോ? നിങ്ങൾ എടുത്തോളി. സഹോദരങ്ങളെ, നിങ്ങൾ ആലോചിച്ച് നോക്കണം. നമ്മൾ നമ്മളെ പറ്റി ആലോചിക്കണം. വർഷങ്ങൾക്ക് മുമ്പ് 1400 ചില്ലാനം വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഇസ്ലാമിക ചരിത്രത്തിലെ ഈ ഹിജറ നിശ്ചയിക്കപ്പെടുമ്പോഴേ 17 കൊല്ലങ്ങൾക്ക് മുമ്പ്, ഹിജറയുടെ 17 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഹിജറയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച അന്ന് മാനദണ്ഡമാക്കുന്നത് ഏകദേശം. ആ ഒരു ചരിത്രം ഇപ്പോഴും നമ്മൾ വർഷാവർഷം പറയുന്നുണ്ടെന്നറിയോ? അന്നത്തെ കാലഘട്ടത്തിൽ ഈ പഠിച്ച ദീന്, ഈ മനസ്സിലാക്കിയ ദീന്, സ്വീകരിച്ച ദീൻ അനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ വേണ്ടി ആ സ്വഹാബത്തും റസൂലും കഷ്ടപ്പെട്ടത്, അവരതിന് പകരം കൊടുത്തത് എന്തൊക്കെയാണെന്നുള്ളതാണ്. ഒരായുഷുകാലം കൊണ്ട് അടിമയായി ജീവിച്ച് സ്വാതന്ത്ര്യം വാങ്ങി നയിച്ച് സമ്പാദിച്ച് ഉണ്ടാക്കിയത് മുഴുവൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ വിട്ടുകൊടുത്തിട്ട് പോവുകയാണ്. ആ മനുഷ്യന്റെ വിഷയത്തിലാണ് അള്ളാഹു റബ്ബു സുബ്ഹാനഹു വ തആല ആയത്തിറക്കിയത്. വമിനന്നാസി മൻ യശ്രി നഫ്സഹു ഇബ്തിഗാഅ മർളാത്തില്ലാ. ചില ആൾക്കാരുണ്ട്, ചില ആളുകളുണ്ട്, അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി, അള്ളാഹുവിന്റെ ഇഷ്ടത്തിന് വേണ്ടി, അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി സ്വന്തത്തെ പോലും വിറ്റുകളഞ്ഞ മനുഷ്യരുണ്ട്, വിറ്റുകൊടുത്ത മനുഷ്യരുണ്ട്, അള്ളാഹുവിന്റെ തൃപ്തി പകരം കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട്. സഹോദരങ്ങൾ, നമുക്കറിയാലോ, നമ്മുടെ നാട്ടിലെ കുറച്ച് മുമ്പല്ലേ ഒരു ഭരണാധികാരിയുടെ തൽപരപ്രകാരം NRCന്റെ ഒക്കെ പേരിൽ നമ്മുടെയൊക്കെ പ്രാതിനിധ്യം അല്ലെങ്കിൽ നമ്മുടെ പൗരത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർവേയും അന്വേഷണവും പറഞ്ഞത്, തെളിവുകൾ എടുക്കാനും നോക്കാനൊക്കെ പറഞ്ഞു. കേട്ടപ്പോൾ തന്നെ നമ്മൾ ബേജാറായി. നമുക്ക് ആധാരം അടിയാധാരം ഒക്കെ ഉണ്ട്, നമുക്ക് അഡ്രസ്സും ഉണ്ട്, ഐഡന്റിറ്റി കാർഡ് എല്ലാം നമുക്കുണ്ട്. പക്ഷെ അപ്പൊ നമുക്ക് പേടി ബേജാറാ. എന്തേ പേടിയും ബേജാറും ഇല്ലായിട്ടല്ല, ഒക്കെ ഉണ്ടായിട്ട് അത് എടുക്കാൻ പറഞ്ഞപ്പോ, തെളിയിക്കാൻ പറഞ്ഞപ്പോ, ആവശ്യങ്ങൾ ശേഖരിക്കാൻ പറഞ്ഞപ്പോ പോകാനൊന്നും പറഞ്ഞിട്ടില്ല. ആ അടിയാധാരം ആധാരം നോക്കാനേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോഴേക്ക് നമ്മൾ ഓടൽ തുടങ്ങി, നമ്മൾ ബേജാറുണ്ട്, വെപ്രാളം കൊണ്ട്. ആലോചിച്ച് നോക്കണം, ജന്മനാട്ടിൽ നിന്ന് നിഷ്കരുണം ആട്ടിപ്പുറത്താക്കുമ്പോ അതൊന്നും മനസ്സ് വേദനിച്ചിട്ടും നീറിച്ചിട്ടും അള്ളാഹുവിന്റെ ദീനിൽ നിന്ന് അതവർക്ക് തടസ്സമായില്ല എന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഖുർആൻ അള്ളാഹ് ആ കാര്യം പറഞ്ഞത്, തന്റെ അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി സ്വന്തത്തെ വിറ്റുകളഞ്ഞ മനുഷ്യർ ജനങ്ങളിലുണ്ട്. അള്ളാഹു റഊഫും ബിൽ ഇബാദ്, അങ്ങനത്തെ തന്റെ അടിമകളോട് അള്ളാഹു അത്യധികം ദയുള്ളവനാണ്. ഞാൻ പറയുന്നത് ഹിജ്റയുടെ ചരിത്രം എന്ന് പറഞ്ഞാൽ അത് വെറും ഒരു ചരിത്രത്തിന്റെ ആവേശത്തിന്റെ കഥയല്ല സഹോദരങ്ങളെ. പച്ചയായ മനുഷ്യർ അവരുടെ ദീനിനെയും ദുനിയാവിനെയും രണ്ടിനെയും മുന്നിൽ വെച്ച് തൂക്കിയളന്നപ്പോ അള്ളാഹുവിന്റെ ദീനേക്കാൾ വലുതല്ല സ്വന്തം ജീവനും ജീവിതവുമെന്ന് തെളിയിച്ച ചരിത്രമാണ്. അതുകൊണ്ടാണ് അള്ളാഹു റബ്ബു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, ഞങ്ങളുടെ റബ്ബ് അള്ളയാണെന്ന് അറിഞ്ഞു പ്രഖ്യാപിച്ച മനുഷ്യർ, സുമ്മസ്തഖാമൂ, പ്രഖ്യാപിച്ച മാത്രം പോരാ, ആ പ്രഖ്യാപനത്തിൽ അടിയുറച്ച് ഒരണുകളുടെ വ്യതിചലിക്കാതെ ഏത് സാഹചര്യത്തിലും എന്ന് സമ്മർദ്ദത്തിലും വഴിപ്പെട്ടാലും എന്റെ റബ്ബ് അള്ളയാണ്, ആ റബ്ബിന്റെ തീരുമാനങ്ങളാണ് എന്റെ ജീവിതത്തിലേക്ക് വലുത് എന്ന് നിശ്ചയിച്ച് മുന്നോട്ട് പോകുന്ന ജനത, ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, അവർക്ക് പേടിക്കേണ്ടി വരില്ല, അവർക്ക് ദുഃഖിക്കേണ്ടി വരില്ല, അവരെ പേടിപ്പിക്കാനും കഴിയില്ല, ഒന്നുകൊണ്ടും അവരെ ദുഃഖിപ്പിക്കാനും കഴിയില്ല. ആ ചരിത്രമാണ് തലമുറകളിലൂടെ അമ്പിയാക്കന്മാരിലൂടെ ലോകം കണ്ടതും കേട്ടതുമെന്ന് ഞാനും നിങ്ങളും ഓരോരുത്തരും മനസ്സിലാക്കണം. സഹോദരങ്ങളെ, ആ ചരിത്രം ചെറിയൊരു ചരിത്രമല്ല, വലിയ ഒരു ചരിത്രമാണ് ഹിജറ ഓരോ കാലത്തും നമ്മളോട് പറയുന്നത് എന്ന് ഞാൻ നിങ്ങൾ മനസ്സിലാക്കുക. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ചരിത്രം ശരിക്കും ഉൾക്കൊള്ളാനും അതിൽ നിന്ന് പാഠം മനസ്സിലാക്കി പകർത്താനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, ഈ പറയപ്പെട്ട അള്ളാഹുവിന്റെ ദീനിന്റെ മുമ്പിൽ, അള്ളാഹുവിന് മുമ്പിൽ ഈ ദുനിയാവിലെ ഒന്നും ഞങ്ങൾക്ക് വിലപ്പെട്ടതല്ല, വലുതെന്ന് അല്ലെന്ന് തെളിയിച്ച ഒരു ഹിജ്റയുടെ ചരിത്രം, അങ്ങനത്തെ ചരിത്രങ്ങളിലൂടെ അള്ളാഹുവിന്റെ സ്വർഗം പുൽകിയ പ്രവാചകന്റെയും സഹാബത്തിന്റെയും പിൻഗാമികളാണ് ഞാനും നിങ്ങളും. അവർ നടന്ന സ്വർഗത്തിന്റെ വഴിയിൽ അവർക്ക് പുറകെ സഞ്ചരിക്കുന്ന ആ സ്വർഗത്തെ പ്രതീക്ഷിക്കുന്നവരാണ് നമ്മൾ. എങ്കിൽ അവരുടെ ജീവചരിത്രം വെച്ച്, അവരുടെ ജീവിത ചരിത്രങ്ങൾ വെച്ചുകൊണ്ട് നമ്മൾ ആലോചിക്കണം, നമ്മൾ എന്താണ് അവരൊക്കെ സ്വർഗത്തിന് വേണ്ടി ചെയ്തതുപോലെ നമ്മൾ എന്താണ് അള്ളാഹുവിന്റെ സ്വർഗത്തിന് വേണ്ടി ചെയ്യുന്നത് എന്ന്, നമ്മൾ അനുഭവിക്കുന്ന ത്യാഗങ്ങൾ എന്താണ് എന്ന് ശരിക്കും നമ്മളൊന്ന് ആലോചിക്കണം. ഒരിക്കൽ മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു നബിയോട് ചോദിക്കുന്നുണ്ട്, നമുക്ക് ഈ ദുനിയാവിൽ അള്ളാഹു തന്ന അനുഗ്രഹങ്ങളെപ്പറ്റി നാളെ അള്ളാഹു ചോദിക്കുമെന്ന് പറയുന്ന സമയത്താണ് ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചത്, വ അയ്യു നഈമിൻ നുസ്അലു യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, ഞങ്ങളോട് എന്ത് നിഅമത്തിനെ പറ്റിയിട്ടാണ് അള്ളാഹ് ചോദിക്കുക? കാരണം മതിയായി ഭക്ഷണം കഴിച്ചൊരു ദിവസം ഉണ്ടായിട്ടില്ല, നഗ്നത മറയുമാറ് പൂർണ്ണ വസ്ത്രം ധരിച്ച ഒരു കാലം ഞങ്ങൾക്ക് കഴിഞ്ഞു പോയിട്ടില്ല, തണുപ്പനുഭവിക്കുന്ന തളനനുഭവിക്കുന്ന കാലം ഞങ്ങൾക്കുണ്ടായിട്ടില്ല, ദാഹം ശമിക്കുമാറ് വെള്ളം കുടിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല റസൂലെ. അങ്ങനത്തെ ഞങ്ങളോട് ചെരുപ്പ് പോലും മര്യാദ ധരിക്കാൻ കഴിഞ്ഞിട്ടില്ല, അങ്ങനത്തെ ഞങ്ങളോട് എന്താ ചോദിക്കുക? വഖദ് ഉഖ്രിജ്നാ മിൻ ദിയാരിനാ വ അബ്നാഇനാ, ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന്, വീടുകളിൽ നിന്ന്, മക്കളിൽ നിന്നൊക്കെ ആട്ടിയോടിക്കപ്പെട്ടവരാ ഞങ്ങൾ. ആ ഞങ്ങളോട് എന്താണ് ചോദിക്കുക എന്നാണ്. സഹോദരങ്ങളെ, നിങ്ങൾ ആലോചിച്ച് നോക്കണം. അങ്ങനെയാണെങ്കിൽ അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ എല്ലാ അനുഗ്രഹങ്ങളും നഷ്ടപ്പെട്ട ജനതയോട് അള്ളാഹു തന്ന അനുഗ്രഹങ്ങളെ പറ്റി നിങ്ങൾ നാളെ സമാധാനം പറയേണ്ടി വരുന്ന റസൂൽ പറഞ്ഞിരുന്നെങ്കിൽ, അനുഗ്രഹങ്ങൾ മാത്രം അനുഭവിക്കുന്ന നമ്മളോട് നാളെ പടച്ചറബ് ചോദിക്കുമ്പോൾ ഈ അനുഗ്രഹങ്ങൾക്കൊക്കെയും എങ്ങനെയാണ് നമ്മൾ മറുപടി പറയുക എന്ന് ശരിക്കും നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം സഹോദരങ്ങളെ. ഇവിടെയാണ് നമുക്ക് ആ മഹാമനുഷ്യരുടെ ജീവിതം മാതൃകയായി മാറേണ്ടത്. ആ ഹിജറ നൽകുന്ന പാഠങ്ങൾ നമ്മൾ ശരിക്കും പഠിക്കേണ്ടത്. ഒരിക്കൽ റസൂലിനോട് ഒരു സഹാബി ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ് മനിൽ മുഹാജിർ, ആരാണ് മുഹാജിർ എന്ന് പറഞ്ഞാൽ, ആരാണ് ഹിജ്റ പോകുന്നവൻ എന്ന് പറഞ്ഞാൽ ആരാ റസൂലെ? റസൂൽ കൊടുത്ത മറുപടി, മൻ ഹജറ മാ നഹല്ലാഹു അൻഹു, അള്ളാഹു വിരോധിച്ച, അള്ളാഹു വിലക്കിയ, അള്ളാഹു ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യങ്ങൾ വെടിയുന്നവനാണ് മുഹാജിർ എന്ന് ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സഹോദരങ്ങളെ, നമുക്കതൊരു വലിയ പാഠമാണ് ഇന്നത്തെ കാലത്ത്. അള്ളാഹു അനുവദിച്ച കാര്യങ്ങൾ ചെയ്യുകയും അള്ളാഹു വിലക്കിയ കാര്യങ്ങളെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്താനെങ്കിലും കഴിയുന്ന മുഹാജിറുകളായി മാറാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ എല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, ജീവിതത്തിൽ സംഭവിച്ചു പോകുന്ന തിന്മകൾ, തെറ്റുകൾ അത് പരിപൂർണമായി വിട്ടുനിൽക്കാൻ സാധിക്കുന്ന നന്മകളിലൊക്കെയും ഭാഗവാക്കാകാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഒന്ന് രണ്ട് സഹോദരങ്ങൾ പല പല ആവശ്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാ വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഒരു സഹോദരൻ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടുപോയി. അവരുടെ ബന്ധുക്കൾ മഗ്ഫിറത്തിനും മർഹമത്തിനും വേണ്ടി ദുആ ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മറ്റൊരു സഹോദരൻ അദ്ദേഹത്തിന് മാനസികമായി കടുത്ത പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നുണ്ട്. മക്കളില്ല, സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പോ മാനസികമായ അസ്വസ്ഥതയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമാണ്. അള്ളാഹു ആ സഹോദരന്റെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു നീക്കി കൊടുക്കുമാറാവട്ടെ. ആ രോഗം അള്ളാഹു ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. അള്ളാഹു സ്വാലിഹായ സന്താനങ്ങളെ അത്തരം ദമ്പതികൾക്ക് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹുവിന്റെ ദീനനുസരിച്ചുകൊണ്ട് സ്വസ്ഥതയോടെ, സമാധാനത്തോടെ, തവക്കുലോടെ, സുബറോടെ ജീവിക്കാൻ അള്ളാഹു അവർക്കും നമുക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു പല പല ആളുകൾ പല പല ആഗ്രഹങ്ങൾക്ക് വേണ്ടി ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ആഗ്രഹങ്ങൾ നിറവേറ്റി കൊടുക്കുമാറാവട്ടെ. പ്രയാസങ്ങൾ അള്ളാഹു നീക്കി കൊടുക്കുമാറാവട്ടെ. രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മെ എല്ലാവരെയും സ്വർഗത്തിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. നരകത്തിൽ നിന്നും ഖബറിന്റെ അദാബുകളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. മരിക്കുമ്പോൾ ഈമാനോടുകൂടെ ഇഖ്ലാസോടുകൂടെ തൗബ നേടി ലാ ഇലാഹ ഇല്ലല്ലാ എന്നുച്ചരിച്ച് മരണപ്പെടാൻ അള്ളാഹു നമ്മെല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് الأحياء منهم والأموات إنك مجيب الدعوات ويا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا وأجر والدينا من النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين.